വടക്കൻ തെലങ്കാനയ്ക്കും വിദർഭയ്ക്കും മുകളിലായി ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നു ഈ ന്യൂനമർദ്ദം പടിഞ്ഞാറ് വടക്കുപടിഞ്ഞാറ് ഭാഗത്തേക്ക് നീങ്ങും തെക്കുപടിഞ്ഞാറ് മൺസൂൺ ആന്ധ്രാപ്രദേശിൻ്റെ തീരമേഖലയിൽ സജീവമാണ് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആന്ധ്രാപ്രദേശിൻ്റെ തെക്കൻ തീരമേഖലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത കേരളത്തിൽ ഇന്നുമുതൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു വരും കേരളത്തിലെ എറണാകുളം തൃശൂർ ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്ക് സാധ്യത തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട ആലപ്പുഴ കോട്ടയം ഇടുക്കി ജില്ലകളിൽ നേരെ മഴയ്ക്കും സാധ്യത ലോകം അന്ത്യദിനത്തിലേക്ക് അസാധാരണമായ കാര്യങ്ങളാണ് സംഭവിക്കുന്നത് അർജന്റീനയിലും ചൈനയിലും അഗ്നിഗോളം ആകാശത്തിലൂടെ കടന്നുപോയതായി റിപ്പോർട്ടുകൾ